മനുഷ്യനെ ത്യജിക്കുക, പുതുക്കത്തിൽ നടക്കുക എന്നൊക്കെയുള്ള ദൂതുകളൊക്കെ അതിനകത്തുണ്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മൂന്നാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ നിന്നാണ് നാം ചിന്തിച്ച് അവസാനിപ്പിച്ചത്. 23-ാമത്തെ വാക്യം, മൂന്നാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു.
എല്ലാവരും പാപം ചെയ്തു, ദൈവ തേജസ്സില്ലാത്തവർ തീർന്നു.
എല്ലാവരും പാപം ചെയ്തു, ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. പാപം തുടങ്ങുന്നത് മനുഷ്യനിൽ നിന്നല്ല, പാപം ആദ്യമായി തുടങ്ങുന്നത് സാത്താനിൽ നിന്നാണ്. ആദ്യത്തെ പാപം എന്താണെന്ന് പറയാമോ? ആദ്യത്തെ പാപം കൊലപാതകമല്ല, അല്ലേ? ആദ്യത്തെ പാപം സാത്താനിലാണ് സംഭവിക്കുന്നത്. അതൊരു നിഗളമായിരുന്നു, അല്ലേ? യെശയ്യാവിന്റെ പുസ്തകത്തിൽ നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. 14-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ പ്രവചനാത്മാവിൽ സംവത്സരങ്ങൾക്ക് മുമ്പ് പിശാചിന് സംഭവിച്ച ഒരു കാര്യത്തെ യെശയ്യാ പ്രവാചകൻ പരിശുദ്ധാത്മാവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് 14-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രാജാവിനോടുള്ള ബന്ധത്തിലുള്ള ആ ദൂതുകളും ഉണ്ടെങ്കിലും വേദപണ്ഡിതന്മാർ വ്യക്തമായി പറയുന്നത് ഇത് സാത്താനെ കുറിച്ചുള്ള പ്രത്യേകമായ പരിശുദ്ധാത്മാവിലുള്ള ഒരു ദൂതാണ് എന്ന് നമുക്കവിടെ കാണാൻ കഴിയും. ക്ലിയർ ആയിട്ട് അത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകുകയും ചെയ്യും. 14-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം, അരുണോദയപുത്രനായ ശുക്ര
അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്തുനിന്ന് വീണു?
ആകാശത്ത് വീണു.
ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ, നീ എങ്ങനെ വെട്ടേറ്റ് നിലത്തു വീണു?
ആകാശത്തിലായിരുന്നു അവന്റെ വാസം, അല്ലെ? ദൂതന്മാരുടെ നേതാവായിരുന്നു. എന്നാൽ അവൻ വെട്ടേറ്റ് നിലത്തു വീഴുവാൻ ഇടയായിത്തീർന്നു. ഇപ്പൊ ഭൂമി പാഴും ശൂന്യവുമാകുന്നതിന് മുമ്പേ മനോഹരമായൊരു ഭൂമിയായിരുന്നു ഈ ഭൂമി. അപ്പോൾ ഈ ഭൂമിയിലേക്കാണ് വെട്ടേറ്റവൻ നിലം പതിപ്പാനായിട്ട് ഇടയായിത്തീർന്നത്. അതാണ് യെശയ്യാ പ്രവാചകൻ ആത്മാവിൽ കാണുന്നത്. എന്തായിരുന്നു അവന്റെ പാപം? കൊലപാതകമായിരുന്നില്ല അവന്റെ പാപം, മറ്റെന്തെങ്കിലും ആയിരുന്നില്ല അവന്റെ പാപം, നിഗളമായിരുന്നു അവന്റെ പാപം. ഞാൻ സ്വർഗത്തിൽ കയറും, എന്റെ സിംഹാസനം.
കയറും, എന്റെ സിംഹാസനം ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്ക് മീതെ
അപ്പൊ ദൈവത്തിന് മുകളിൽ കയറുക, സ്വർഗത്തിൽ കയറുക, ദൈവത്തിന്റെ മുകളിലേക്ക് സിംഹാസനത്തെ വെക്കുക, നക്ഷത്രങ്ങൾക്ക് മീതെ വെക്കുക. നമ്മള് കഴിഞ്ഞ ആഴ്ച പഠിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചായിരുന്നല്ലേ, നക്ഷത്രങ്ങളിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ദൈവത്തിന്റെ ദൂതന്മാർ. അപ്പൊ ദൂതന്മാരുടെ ഒക്കെ മുകളിൽ, ദൈവത്തിന്റെ മുകളിൽ അവന്റെ സിംഹാസനത്തെ വെക്കുക. ഉത്തരദിക്കിന്റെ അതിർത്തിയിൽ
സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്ന്
ഞാൻ ഇരുന്നരുളും. ഓക്കെ, ഞാൻ മേഘോന്നതങ്ങൾക്ക്
മീതെ കയറും. ഞാൻ അത്യുന്നതനോട് സമനാകും
ഞാൻ അത്യുന്നതനോട് സമനാകും. അവന്റെ ലെവലുകളൊക്കെ മാറുന്നത് കൊണ്ടും കുഴപ്പമില്ല, പക്ഷെങ്കിൽ അവൻ അത്യുന്നതനോട് എന്ത് ചെയ്യും? സമനാകും. സർവശക്തനായ ദൈവത്തോട് സമനാകുമെന്നുള്ള ചിന്ത അവന്റെ ഹൃദയത്തിലുണ്ടായി.
എന്നല്ലോ നീ ഹൃദയത്തിൽ
ഇത് ഹൃദയത്തിൽ നീ പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് വെട്ടേക്കുവാനിട. എന്നാൽ നീ പാതാളത്തിലേക്ക്
എന്നാൽ നീ പാതാളത്തിലേക്ക് അടിയിലേക്ക് തന്നെ
നാശകൂപത്തിന്റെ അടിയിലേക്ക് തന്നെ വീഴും.
വീഴും.
നമ്മൾ അധികം കെയർ ചെയ്യാത്തതും അധികം ശ്രദ്ധിക്കാത്തതുമായ ഒരു പാപമാണ് നിഗളം എന്ന് പറയുന്ന പാപം. മറ്റു പാപങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ അകത്തുണ്ടായി വരുന്ന നിഗളം, അഹങ്കാരം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, സംസാരങ്ങളിൽ, ജോലി സ്ഥലത്തൊക്കെ നിഗളത്തോടെ അഹങ്കാരത്തോടെ ചിലപ്പോൾ നമ്മൾ സംസാരിച്ചെന്ന് വരും. നമ്മൾ പോലും അത് ശ്രദ്ധിക്കത്തില്ല. നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും അയ്യോ അത് പറയണ്ടായിരുന്നു അല്ലേ, ഇച്ചിരി അഹങ്കാര വർത്തമാനമായി പോയെന്നുള്ളത് നമ്മുടെ അകത്ത് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പാപം, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു എന്ന് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുമ്പോൾ ആദ്യത്തെ പാപം ഉത്ഭവിക്കുന്നത് പിശാചിലാണ് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അവൻ ദൈവത്തിനോട് സമനാകുവാൻ ആഗ്രഹിച്ചു. ദൂതന്മാരിൽ പ്രധാനിയായിരുന്നു, ദൂതന്മാരുടെ നേതാവായിരുന്നു. പക്ഷെ അവൻ ദൈവത്തോട് സമനാകാൻ ആഗ്രഹിച്ചു. നിഗളം അവന്റെ ഉള്ളിൽ കയറുവാനായിട്ട് ഇടയായിത്തീർന്നു. നമുക്കറിയാം, ഈ പാപത്തിൽ നിന്ന് കർത്താവ് നമ്മെ വിടുവിക്കുന്നുണ്ടല്ലേ? ഈ പാപസംബന്ധമായ ശരീരത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് കർത്താവ് നമ്മെ വിടുവിക്കുന്നത് എങ്ങനെയുള്ള വസ്തുക്കളെ കൊണ്ടാണ്? നമ്മൾ വളരെ അറിയാം, 1 പത്രോസിന്റെ ലേഖനം പഠിക്കുമ്പോൾ 1-ാം അധ്യായത്തിന്റെ 18, 19, 18, 19 വാക്യങ്ങൾ വായിക്കും. വ്യർത്ഥവും അറിയാവുന്ന വാക്യം, പിതൃപാരമ്പര്യവുമുള്ള നിങ്ങളുടെ നടപ്പിൽ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല.
നടപ്പിൽ പൊന്നും വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന
അപ്പോ സാത്താനിൽ ആരംഭിച്ച പാപം, ആദ്യ തലമുറയിൽ ആരംഭിച്ച പാപം ദേശം മുഴുവൻ വ്യാപരിപ്പാനിടയായിത്തീർന്നു, ജനങ്ങളിലേക്ക് വ്യാപരിപ്പാനിടയായിത്തീർന്നു.
ക്രിസ്തു എന്ന നിർദോഷം
ആ പാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ ഒരുവൻ വില കൊടുക്കേണ്ടതായി വന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ കൊടുത്ത വില അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, അല്ലേ? എന്തുകൊണ്ടാണ്?
പൊന്നും വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ട്
ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ, അല്ലേ?
കുഞ്ഞാടിന്റെ രക്തം
ആദാമിനെ ഒരു ആണിനെ അറുത്ത് അതിന്റെ വസ്ത്രത്തിന്റെ രക്തത്തോടു കൂടിയുള്ള തോലുകൊണ്ടാണ് ദൈവം ഉടുപ്പിച്ചത് നമുക്ക് ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ മാനവജാതിയുടെ പാപപരിഹാരത്തിനായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കൾ കൊണ്ടല്ല, പിന്നെയോ ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ ഒരു കുഞ്ഞാട് നമുക്ക് വേണ്ടി അറക്കപ്പെട്ട്, ലോകസ്ഥാപനത്തിന് മുമ്പേ അറക്കപ്പെട്ടൊരു കുഞ്ഞാട്, ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ടൊരു കുഞ്ഞാട്, അതായിരുന്നു ക്രിസ്തു.
ക്രിസ്തു എന്ന നിർദോഷം നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം
അവൻ നമ്മുടെ പാപങ്ങളുടെ പരിഹാരകനാണ്, നമ്മുടെ പാപങ്ങളുടെ പ്രായശ്ചിത്തമാണ്. അവൻ നമുക്ക് വേണ്ടി അറക്കപ്പെട്ടത് കൊണ്ട്, അവന്റെ വിലയേറിയ രക്തം കൊണ്ടാണ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്.
വീഴും.
നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് ഹല്ലേലൂയ നമ്മുടെ വ്യർത്ഥമായ പിതൃപാരമ്പര്യങ്ങളിൽ നിന്ന്. ഹല്ലേലൂയ, ഒരു പെട്ടെന്ന് ദിവസം വിശ്വാസത്തിലേക്ക് നമ്മൾ വന്നതല്ല, കർത്താവിനോട് കരുണ തോന്നിയത് കൊണ്ട് വ്യർത്ഥമായ പിതൃപാരമ്പര്യങ്ങളിൽ നിന്നും പാപ സ്വഭാവത്തിൽ നിന്നും നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവരായിത്തീർന്നത് ഒരുവൻ മറുവിലയായി അറക്കപ്പെട്ടത് കൊണ്ടാണ്, രക്തമൊഴുക്കപ്പെട്ടത് കൊണ്ടാണ്. നമ്മുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പൊസിഷൻ മാറിയിട്ടുണ്ട്. ദൈവത്തോടുള്ള ബന്ധം നമ്മളുടെ കൂടിയിട്ടുണ്ട്. കർത്താവുമായിട്ടുള്ള അടുപ്പം കൂടിയിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട നിമിത്തം, സ്നാനപ്പെട്ട നിമിത്തം, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച നിമിത്തം മറ്റ് ആൾക്കാരിൽ നിന്ന് സാധാ ആൾക്കാരിൽ വ്യത്യസ്തമായി നമ്മുടെ പൊസിഷൻ മാറിയിട്ടുണ്ട്. പൊസിഷൻ മാറുമ്പോൾ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കും. ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ സ്വാഭാവികമായി നമുക്ക് നിഗളമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശുശ്രൂഷയിൽ വർദ്ധിച്ചു വരുന്നവർ, അല്ലെങ്കിൽ ശുശ്രൂഷയിൽ പല രാജ്യങ്ങളിലൊക്കെ പോയി പ്രയോജനപ്പെടുന്നവരൊക്കെ, അവർ ഉപയോഗിക്കപ്പെടുന്നവരൊക്കെ ചിലപ്പോൾ അവരുടെ അകത്തൊരു നിഗളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദൈവത്തോട് അടുത്ത ബന്ധമാണെങ്കിലും അടുത്ത ബന്ധമുള്ള ആളായിരുന്നു സാത്താൻ, അല്ലേ? ഉന്നതമായ ഒരു പോസ്റ്റിലിരുന്ന വ്യക്തിത്വമായിരുന്നു, ഒരു ദൂതനായിരുന്നു. എന്നാൽ ദൈവത്തോടുള്ള അടുപ്പം, നിഗളം അവനിൽ നിന്ന് ആ അടുപ്പത്തെ നഷ്ടപ്പെടുത്തുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ ഈ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് നാമെങ്കിലും അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, കർത്താവിൻ്റെ നിർദോഷമില്ലാത്ത നിർദോഷമായ രക്തം കൊണ്ടാണ് നാം വീണ്ടെടുക്കപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ അകത്ത് നിഗളം, അഹങ്കാരം ഉരുവാകാനുള്ള സാധ്യതയുണ്ട്. ശിഷ്യന്മാരുടെ ഇടയിൽ അങ്ങനെ ചില ശബ്ദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളിൽ ആരാണ് വലിയവൻ എന്നൊക്കെ ചോദിച്ചൊരു ശബ്ദമൊക്കെ ഉണ്ടാകാനായിട്ട് ഇടയായിത്തീർന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ 12 പേരിൽ ആരാണ് വലിയത്? ട്രഷററായിരിക്കുന്ന യൂദയാണോ വലുത്? അതോ പത്രോസാണോ? നീ ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുന്നു എന്ന് പറഞ്ഞ പത്രോസാണോ വലുത്? അല്ലെങ്കിൽ അത്ഭുതം ചെയ്ത, അല്ലെങ്കിൽ അഞ്ചപ്പം കൊണ്ട് കർത്താവിൻ്റെ കൈ കൊടുത്ത അന്ത്രയോസാണോ വലുത്? അവരുടെ ഇടയിലൊക്കെ ഒരു സംസാരമുണ്ട്, ഞങ്ങളിൽ ആരാണ് വലുത് എന്ന്. മഹാൻ ആരാന്നൊരു ചിന്തയൊക്കെ അവരുടെ ഇടയിൽ ഉണ്ടായപ്പോൾ അവരുടെ നിഗളത്തിൽ നിന്നാണ്, അഹങ്കാരത്തിൽ നിന്നാണ് അത് ഉണ്ടായത്. കർത്താവിനോട് ചേർന്ന് നടക്കുന്ന നിമിത്തം, കർത്താവ് അത്ഭുതങ്ങൾ അവരിൽ കൂടെ കൂടെ ചെയ്യുന്നതൂടെ നിമിത്തം, അല്ലേ, ഞങ്ങളുടെ കയ്യാൽ ഭൂതങ്ങളൂടെ വിട്ടുപോകുന്നതൊക്കെ കാണുമ്പോൾ അവർക്കൊരു അകത്തൊരു നിഗളവും അഹങ്കാരവും ഒക്കെ സ്വാഭാവികമായി ഉണ്ടായി ശിഷ്യന്മാരുടെ അകത്ത്. എന്നാൽ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ 26-ാമത്തെ വാക്യത്തിൽ കർത്താവ് ഒരു കാര്യം അവരോട് പറയുന്നുണ്ട്. നിങ്ങളിൽ അങ്ങനെ അരുത്, നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവരെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം, അല്ലേ? അപ്പൊ നമ്മുടെ അകത്ത് മഹാനാകണം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ദാസനായി മാറുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ശിഷ്യന്മാരോട് കർത്താവ്, നിങ്ങൾ മഹാനാകാൻ ആരെങ്കിലും ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ശുശ്രൂഷക്കാരനാകണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നതിനെല്ലാം നിങ്ങളുടെ ദാസനാകണം, അല്ലേ?
നിങ്ങളുടെ ദാസനാകണം.
കർത്താവിന്റെ തിരുവത്താഴ ശുശ്രൂഷയിൽ അവിടെ ഒരു ചിന്തയുണ്ടായി അവരുടെ ഇടയിൽ, അല്ലേ? ആരാ കാല് കഴുകുന്നത്? കാരണം കാല് കഴുകുന്നത് ദാസന്മാരുടെ പണിയാണ്, അല്ലേ? അപ്പൊ കാല് കഴുകി അത്താഴത്തിന് മുമ്പ് കാല് കഴുകി തുവർത്തുന്നത് ആരാ? ആരിതിന് ഇനീഷ്യേറ്റ് എടുക്കുമെന്നൊരു ചിന്ത ഉണ്ടായപ്പോ കർത്താവ് തന്നെ എന്ത് ചെയ്തു? അത് ചെയ്യുവാനായിട്ടിടയായി തീർന്നു. അപ്പോ നിങ്ങൾ ആരാണ് മഹാൻ, ഒന്നാമൻ ആകുവാൻ ഇച്ഛിക്കുന്നവരെല്ലാം ദാസനാകണം.
നിങ്ങളുടെ ദാസനാകണം. മനുഷ്യ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്നെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ എന്ന് പറഞ്ഞു.
മനുഷ്യപുത്രൻ ചെയ്യിപ്പാനല്ല. ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനാണ് വന്നത്. ഹല്ലേലൂയ. ശുശ്രൂഷ ശിഷ്യന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കാനല്ല. ഗുരു എന്ന പദവിയിൽ നിന്നുകൊണ്ട് 12 ശിഷ്യന്മാരെ കൊണ്ട് ദാസവേലയൊക്കെ കർത്താവിന് ചെയ്യിപ്പിക്കായിരുന്നു. ഈ ലോകത്തിലുള്ള ഗുരുക്കന്മാരൊക്കെ എന്താ ചെയ്യുന്നത്? അവരുടെ അണ്ടറിലാണ് ഈ ശുശ്രൂഷകന്മാരും ദാസന്മാരും, അവരുടെ കമാൻഡിലാണ് അവർ നിൽക്കുന്നത്, അല്ലേ? നമ്മുടെ ആത്മീയ ശുശ്രൂഷ ആത്മീയ ഗോളത്തിൽ തന്നെ അല്ലേ, ശുശ്രൂഷിക്കുന്ന ഹൈ പൊസിഷനിൽ നിൽക്കുന്നവരൊക്കെ അവരുടെ താഴെയാണ് ആൾക്കാരെ ദാസന്മാരായി കണ്ടു നിർത്തുന്നത്. അവരുടെ കമാൻഡിനകത്താണ് അവർ ആയിരിക്കുന്നത്. യേശു കർത്താവിന് അതങ്ങനെ ചെയ്യാമായിരുന്നു. എന്നാൽ കർത്താവ് പറയുക, ഞാൻ ശുശ്രൂഷ അനുഭവിക്കാനല്ല വന്നത്, ശുശ്രൂഷ ചെയ്യിപ്പാനല്ല വന്നത്, ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് വന്നത്.
ശുശ്രൂഷിപ്പാൻ
മാത്രമല്ല അനേകർക്ക് വേണ്ടി തന്നെ ജീവനെ മറുവിലയായി.
മറുവിലയായി
അതുകൊണ്ട് മഹാനാകുവാൻ ഉള്ളിൽ ആഗ്രഹമുള്ളവർ എങ്ങനെ ആയിരിക്കണം? ശുശ്രൂഷക്കാരനായിരിക്കണം, ദാസനാകുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലേ? നമ്മുടെ അകത്തൊക്കെ ഫസ്റ്റ് ആകണം, ഫസ്റ്റ് ആകണം എന്നുള്ള ആഗ്രഹം, ഒന്നാമനാകണം എന്നുള്ള ആഗ്രഹം സ്വാഭാവികമായി നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോഴൊക്കെ നമ്മുടെ അകത്ത് ഈ ചിന്ത ഉണ്ടാകണം. എന്താണ്? ദാസന്റെ ശുശ്രൂഷയായിരിക്കണം നമുക്ക് ചെയ്യേണ്ടത്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ കർത്താവിന്റെ രക്തത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് 5-ാം അധ്യായത്തിന്റെ 9, 10 വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ യേശു കർത്താവിന്റെ വിലയേറിയ രക്തം കൊണ്ട് പാപത്താൽ ദൈവതേജസ് നഷ്ടപ്പെട്ട എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി തീർന്നപ്പോൾ അതിന് നടുവിൽ ഒരുവൻ രക്തം ചൊരിഞ്ഞത് കൊണ്ടാണ്, നിർദോഷമായ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കപ്പെട്ടത് കൊണ്ടാണ് നാം വീണ്ടെടുക്കപ്പെട്ടത്. അപ്പോൾ രക്തത്തിന്റെ പ്രത്യേകത 5-ാം അധ്യായത്തിന്റെ 9, 10 വാക്യങ്ങളിലൂടെ പുസ്തകം വാങ്ങുവാനും അതിനെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു.
പുസ്തകം വാങ്ങുവാനും അതിന്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു. നിന്റെ രക്തം കൊണ്ട്
അപ്പൊ കർത്താവ് അറുക്കപ്പെട്ടത് കൊണ്ട്, കർത്താവ് മരണപ്പെട്ടത് കൊണ്ട്, കർത്താവ് തകർക്കപ്പെട്ടത് കൊണ്ട് ഒരു കാര്യം അവിടെ സംഭവിക്കുകയാണ്. നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും.
സർവഗോത്രത്തിലും ഭാഷയിലും ജാതിയിലും നിന്നുള്ള
നമ്മളെ യഹൂദന്മാരെ കുറിച്ച് ചിന്തിച്ചു, ഇസ്രായേൽ ജനത്തെ കുറിച്ച് ചിന്തിച്ചു. ഇസ്രായേൽ ജനത്തിലെ കാണാതെ പോയ ആടുകൾക്ക് വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് കർത്താവ് തന്നെ കമന്റ് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൽ വ്യത്യസ്തമായി ജാതികൾക്ക് വേണ്ടിയൂടെയാണ് കർത്താവ് വന്നതെന്ന് ഹല്ലേലൂയ സുരേഫാനിക്കാര സ്ത്രീയുടെ ആ ചരിത്രം പഠിക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയും. കൊർന്നേല്യോസിന്റെ ഭവനത്തിൽ പത്രോസ് വെളിപ്പെടുത്തുന്ന ശുശ്രൂഷയിലും ജാതികളെ കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സകല ഭാഷയിൽ നിന്നും ഗോത്രത്തിൽ നിന്നും വംശത്തിൽ നിന്നും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്കു വാങ്ങി.
ജാതിയിൽ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി.
ഹല്ലേലൂയ. അപ്പൊ യേശു കർത്താവിന്റെ ഈ ഭൂമിയിലേക്കുള്ള വരവ്, തന്റെ പരമമായ യാഗം യഹൂദ ജനത്തിനു വേണ്ടി മാത്രമായിരുന്നില്ല, സകല ഭാഷയിലും ഗോത്രത്തിലും വംശത്തിലുള്ളവരെ വിലയ്ക്ക് വാങ്ങുവാൻ വേണ്ടിയായിരുന്നു. അതിൽ യവനനെന്നോ യഹൂദനെന്നോ ഇല്ല, ദാസനെന്നോ സ്വതന്ത്രനെന്നോ ആണെന്നോ പെണ്ണെന്നില്ല. വിശ്വസിക്കുന്നവർക്ക് അവനിൽ കൂടെ രക്ഷ പ്രാപിക്കുവാൻ കഴിയും.
ആമേൻ.
വിശ്വസിച്ച് അവനെ ഹൃദയം കൊണ്ട് ഏറ്റുപറയുന്നവർക്ക്, വിശ്വസിച്ച് അവനെ സ്വീകരിക്കുന്നവർക്ക് കർത്താവിനെ രക്ഷ പ്രാപിപ്പാൻ കഴിയും. അതിന് ഇന്ന ഗോത്രമെന്നില്ല, ഇന്ന ഭാഷയെന്നില്ല, സകലയും ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ഇനി നമ്മുടെ ഒരു പൊസിഷൻ അവിടെ എഴുതിയിരിക്കുക 10-ാമത്തെ വാക്യത്തിൽ,
ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു.
രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു.
അവർ
Praise the Lord. Hallelujah. പ്രാർത്ഥിക്കുമ്പോൾ പറയാറുള്ളത് പോലെ, കർത്താവേ ഞാൻ പുഴുവാണ് അല്ലേ, താഴ്മയിൽ നിന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല അല്ലേ, ഞാൻ കൃമിയാണ് എന്നൊക്കെ നമ്മുടെ താഴ്മയിൽ നിന്നുകൊണ്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് തെറ്റില്ല. പക്ഷെ നമ്മൾ ആക്ച്വലി നമ്മുടെ പൊസിഷൻ കൃമിയും പുഴുവൊന്നും അല്ല, നമ്മളൊരു രാജ്യമാണ്.
ആമേൻ.
ഹല്ലേലൂയ. കേൾക്കുമ്പോൾ സന്തോഷമുണ്ടോ? നമ്മളൊരു പുരോഹിതന്മാരാണ്, ദൈവത്തിന്റെ ദൈവരാജ്യത്തിലുള്ളവരാണ് നമ്മൾ.
ആമേൻ.
മാത്രമല്ല അവൻ നമ്മെ പുരോഹിതന്മാരാക്കി വെച്ചു. ഹല്ലേലൂയ. ലേവ്യ ഗോത്രത്തിൽ മാത്രമേ പുരോഹിതന്മാരെ എടുക്കാൻ പാടുള്ളൂ എന്ന് പഴയ നിയമം പഠിപ്പിക്കുമ്പോൾ ഇവിടെ സകല ഭാഷയിൽ നിന്നുള്ള, സകല ഗോത്രത്തിൽ നിന്നുള്ള, സകല വംശത്തിൽ നിന്നുള്ളവരെയും വിലയ്ക്ക് വാങ്ങി തന്റെ രക്തം കൊടുത്തിട്ട് രാജ്യമാക്കി പുരോഹിതന്മാരാക്കി ദൈവമാക്കി. Praise the Lord. ഇനിയും അവർ ഭൂമിയിൽ
വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു.
നമ്മെ ദൈവമാക്കി വെച്ചിരിക്കുന്നത് വാഴുവാനാണ്. Praise the Lord. നമ്മെ പുരോഹിതന്മാരാക്കിയിരിക്കുന്നത്, ദൈവരാജ്യത്തിന്റെ ഭാഗമാക്കിയിരിക്കുന്നത് വാഴുവാനാണ്. എന്തിന്റെ മേൽ വാഴുവാൻ? സകലത്തിന്റെ മേൽ വാഴുവാൻ, പാപത്തിന്റെ മേൽ വാഴുവാൻ, രോഗത്തിന്റെ മേൽ വാഴുവാൻ, ശാപത്തിന്റെ മേൽ വാഴുവാൻ, മരണത്തിന്റെ മേൽ വാഴുവാൻ.
ആമേൻ, ആമേൻ, ആമേൻ.
വാഴുവാനുള്ള അധികാരങ്ങളോടാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. കേട്ടിട്ട് സന്തോഷമുണ്ടോ? Praise the Lord. വാഴുവാനുള്ള അധികാരം പുരോഹിതന്മാരാക്കി നമ്മെ മാറ്റി, പൊസിഷൻസ് ചേഞ്ച് ചെയ്ത്.
ആമേൻ.
ഹല്ലേലൂയ. എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, അവൻ നമ്മെ സ്വർഗത്തിൽ കൂടി ഇരുത്തിയിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. Praise the Lord. ഒരു ഹൈ പൊസിഷനിലേക്ക് രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, അഭിഷേകം പ്രാപിച്ചവരെ ദൈവം മാറ്റിയിരിക്കുകയാണ്. രാജ്യവും പുരോഹിതന്മാരുമാക്കി മാറ്റിയിരിക്കുന്നു. തീത്തോസ് എഴുതിയ ലേഖനത്തിലും അപ്പോസ്തലനായ പൗലോസ് അത് വ്യക്തമാക്കുന്നുണ്ട്. തീത്തോസിന്റെ അധ്യായം 2-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം, നാം ഭാഗ്യകരമായ,
നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ട്
ഇത് ഭാഗ്യകരമായ ഒരു പ്രത്യാശയാണ്. നമ്മുടെ എന്തെങ്കിലും കഴിവ് കൊണ്ടോ മിടുക്ക് കൊണ്ടോ ഒന്നുമല്ല നാം വിശ്വാസത്തിൽ വന്നത്. ഒരു പക്ഷേ ICPFന്റെ മീറ്റിങ്ങിന് പോയി കാണും, അല്ലെങ്കിൽ ഒരു രോഗസൗഖ്യമായി കാണും, അല്ലെങ്കിൽ ഒരു ഭൂതം പുറത്തായി കാണും. ഭൂതം പുറത്തായി വിശ്വാസത്തിൽ വന്നിട്ടുണ്ടോ? ഭൂതം പുറത്തായി കാണും അല്ലേ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അനുഭവത്തിൽ കൂടെ വിശ്വാസത്തിലേക്ക് വന്നവരായി എന്ന് നാം ചിന്തിക്കും. പക്ഷേ ഇതെന്ത് ചെയ്യുക? കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തതാണ്. ഇതൊരു ഭാഗ്യകരമായ അവസ്ഥയാണ്. ഇനി നമുക്കൊരു പ്രത്യാശയുണ്ട് അല്ലേ? കർത്താവ് നമുക്ക് വേണ്ടി വീണ്ടും വരുമെന്നുള്ള ഒരു പ്രത്യാശയുണ്ട്. ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് കർത്താവ് പോയതുപോലെ മടങ്ങി വരും. ഒരു ഭാഗ്യകരമായ പ്രത്യാശ നമുക്കുണ്ട്, ഒരു ദൈവരാജ്യം നമുക്കുണ്ട്. ഇനി ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും
നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ട്
എന്തെങ്കിലും ഒരു ഉപദേശം പറഞ്ഞിട്ട്, എന്തെങ്കിലും ഒരു ക്രമീകരണം ചെയ്തിട്ട്, കുറെ ജനത്തെ കൂട്ടിയിട്ട് മരിച്ച് അടക്കപ്പെട്ടു പോയവനല്ല യേശു കർത്താവ്. ഹല്ലേലൂയ. അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ്. മാത്രമല്ല, അവനിനി ഒരു പ്രത്യക്ഷത കൂടുണ്ട്, അവനൊരു തേജസ്സിന്റെ പ്രത്യക്ഷതയുണ്ട്. ഹല്ലേലൂയ. അവൻ നമുക്ക് വേണ്ടി സഭയെ ചേർക്കുവാൻ വേണ്ടി, മണവാട്ടിയെ ചേർക്കുവാൻ വേണ്ടി അവനൊരു മടങ്ങി വരവുണ്ട്. ഹല്ലേലൂയ. സഭയെ ഉപേക്ഷിച്ചു പോയ ഒരു കാന്തനല്ല നമ്മുടെ ദൈവം. അവൻ തന്റെ മണവാട്ടിയെ ചേർക്കുവാൻ തേജസ്സിന്റെ പ്രത്യക്ഷതയോടുകൂടെ കടന്നു വരുന്ന ദൈവമാണ്. അവൻ മഹാദൈവമാണ്. ഇത് ഭാഗ്യകരമായ പ്രത്യാശയാണ്. അതിനെ നാം കാത്തുകൊണ്ട് ഇരിക്കണം എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. അതിനെ കാത്തുകൊണ്ട് എന്ത് ചെയ്യണം?
ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ച്
അപ്പൊ ഈ തേജസ്സിന്റെ പ്രത്യാശയിലേക്ക്, പ്രത്യക്ഷതയിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ, ഭാഗ്യകരമായ ഈ പ്രത്യാശ നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമുക്ക് ചിലത് വർജിക്കേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഈ വർജിക്കുന്ന കാര്യം പറയുമ്പോൾ നമുക്കത്ര സന്തോഷം ഉണ്ടാകാറില്ല. കർത്താവ് നമ്മെ ഉയർത്തും, കർത്താവ് നമുക്ക് അഭിഷേകം തരും, കർത്താവ് നമ്മുടെ ജോലിയിൽ വർധനമുണ്ടാക്കും, നമുക്ക് രോഗസൗഖ്യമാക്കും, വിടുതൽ പകരും എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം, ഒരു എനർജി ഒക്കെയാണ്. എന്നാൽ ചിലത് വർജിക്കണം അല്ലേ, ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായ ബുദ്ധിമുട്ടുണ്ടാകും അല്ലേ. എന്നാൽ ഇവിടെ കർത്താവ് തീത്തോസിന് എഴുതുമ്പോൾ എഴുതുകയാണ്, ഈ പ്രത്യാശ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു. ഈ പ്രത്യക്ഷതയിൽ നിങ്ങൾക്ക് പ്രവേശിക്കണമെങ്കിൽ, ഈ ഭാഗ്യകരമായ പദവിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കണമെങ്കിൽ നിങ്ങൾ ചിലത് വർജിക്കണം. എന്തൊക്കെയാണ്?
പ്രപഞ്ചമോഹങ്ങളും
പ്രപഞ്ചമോഹങ്ങൾ വർജിക്കണം.
ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും
ഉറങ്ങരുതേ. ഭക്തികേട് വർജിക്കണം, പ്രപഞ്ചമോഹങ്ങൾ വർജിക്കണം, ഭക്തികേട് വർജിക്കണം.
വർജിച്ച്
എന്നിട്ട് എന്ത് ചെയ്യണം?
ഈ ലോകത്തിൽ സുബോധം നീതിയോടും
സുബോധമുള്ളവരായിരിക്കണം അല്ലേ? മടങ്ങി വന്ന മകൻ എന്ത് വന്നിട്ടാ? സുബോധം ഉണ്ടായിട്ടാണ് അപ്പന്റെ അടുത്തേക്ക് വന്നത്. സുബോധമുള്ളവരായിരിക്കണം, ബോധത്തോടെ ജീവിക്കുന്നവരായിരിക്കണം, നീതിയുള്ളവരായിരിക്കണം.
നീതിയോടും
അനീതി നമ്മുടെ ജീവിതത്തിൽ പാടില്ല. നീതിയുള്ളവരായിരിക്കണം, ദൈവഭക്തിയുള്ളവരായിരിക്കണം.
ദൈവ
നോക്കണമേ. അപ്പോൾ എന്തിനെയൊക്കെ വർജിക്കണം? പ്രപഞ്ചമോഹങ്ങളെ വർജിക്കണം, ഭക്തികേടിനെ വർജിക്കണം.
ഭക്തികേടും
എന്തൊക്കെ ആവശ്യമുണ്ട്?
ഹല്ലേലൂയ.
ദൈവഭക്തി ആവശ്യമുണ്ട്, സുബോധം ആവശ്യമുണ്ട്, നീതി ആവശ്യമുണ്ട്.
നീതി
ഇതൊക്കെ ജീവിക്കാൻ ആവശ്യമായതുള്ളത് നമുക്ക് ലഭിക്കുന്ന ദൈവവചനത്തിൽ നിന്നും പരിശുദ്ധാത്മ നിറവിൽ നിന്നാണ്. ഇത് ജീവിച്ചു പോരേണ്ടതിന് ശിക്ഷിച്ച് വളർത്തുന്നു.
അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു.
നമുക്ക് ആക്ച്വലി ശിക്ഷ ഇഷ്ടമല്ല അല്ലേ? അല്ലേ? ഞാനിപ്പോ നിങ്ങളോട് ശിക്ഷയുടെ ഒരു ദൂത് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഗുണീകരണത്തിന്റെ ഒരു ദൂത് പറഞ്ഞാൽ, ഒരു പാസ്റ്ററിന്റെ പദവിയിൽ നിന്നൊരു ശാസനയോടെ, ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, കഴിഞ്ഞ 2 വർഷമായിട്ട് ഒരു ശാസനയോടെ ഒരു ദൂത് നിങ്ങളോട് പറഞ്ഞാൽ, അങ്ങനെ ചെയ്യല്ലേ എന്നൊരു ദൂത് പറഞ്ഞാൽ നമുക്ക് അത് കേൾക്കുമ്പം അയ്യോ പാസ്റ്റർ ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നൊരു ചിന്ത അകത്ത് വരും. പക്ഷേ ദൈവം പറയുന്നത് ശാസനത്തിനായി, ഗുണീകരണത്തിനായിട്ടാണ്. എന്തിന്? പ്രപഞ്ചമോഹങ്ങളെ വർജിക്കുവാൻ, ഭക്തികേടിനെ ഒഴിവാക്കുവാൻ, സുബോധത്തോടെ ജീവിപ്പാൻ, നീതിയോടെ ജീവിപ്പാൻ, ദൈവഭക്തിയോടെ ജീവിപ്പാൻ വേണ്ടി നമ്മെ ശിക്ഷിച്ചു വളർത്തുന്ന ദൈവജന ദൂതുകൾ, ആലോചനകൾ.
നീതിയോടും ജീവിപ്പാൻ ദൈവം
ആമേൻ, ഹല്ലേലൂയ. സാധാരണ നമ്മൾ കേൾക്കുന്നെന്താ? ഗോലിയാത്ത് അല്ലേ, ദാവീദ്, ഏലിയാവ് ഒക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. ഉണർവിന്റെ, അഭിഷേകത്തിന്റെ, ശക്തിയുടെ ദൂതുകളൊക്കെയാണ്. എന്നാൽ ഇവിടെ തീത്തോസിന് എഴുതുന്ന പൗലോസ് പറയാണ്, അത് മാത്രം, അത് വേണം പ്രസംഗിച്ചു, പക്ഷെ അത് മാത്രമാകരുത്. എന്തുകൂടെ പറയണം? ശിക്ഷിച്ചു വളർത്തുന്ന, ഹല്ലേലൂയ, ഗുണീകരിക്കുന്ന, ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള ഇത്തരം ദൂതുകളോട് നീ സംസാരിക്കണം. അവൻ നമ്മെ സകല അധർമ്മത്തിൽ,
അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക്
സൽപ്രവർത്തികളിൽ ശുഷ്കാന്തി, നല്ലത് ചെയ്യാനുള്ള ത്വര ഉണ്ടോ? നല്ലത് ചെയ്യാനുള്ള ആഗ്രഹം, എപ്പോഴും നല്ലത് ചെയ്യണം എന്നുള്ള ആഗ്രഹം, സൽപ്രവർത്തികൾക്ക് വേണ്ടിയുള്ള ശുഷ്കാന്തി. ശുഷ്കാന്തി എന്ന് വെച്ചാൽ അർത്ഥം എന്താ? അതിനുള്ള വെമ്പൽ, ആഗ്രഹം. സൽപ്രവർത്തികൾക്ക് വേണ്ടിയുള്ള ശുഷ്കാന്തിയുള്ള സ്വന്തം ജനമായി
സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക്
അവൻ കർത്താവ് നമുക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞത്, മറുവിലയായി കൊടുക്കപ്പെട്ടത്, തന്റെ രക്തം ഊറ്റിയത് നാം ശുദ്ധീകരിക്കപ്പെടേണ്ടതിനാണ്, സ്വന്തം ജനമായി തീരേണ്ടതിനാണ്, സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായി തീരേണ്ടതിനാണ്. ഇനി 15-ാമത്തെ വാക്യമാണ്.
ഇത് പൂർണ്ണ ഗൗരവത്തോടെ പ്രസംഗിക്കുകയും
ഇത് പ്രസംഗിക്കണം. പൈസലോ പൂർണ്ണ ഗൗരവത്തോടെ തീത്തോസേ, ഏലിയാവിന്റെ കാര്യം മാത്രം പ്രസംഗിക്കാതെ തീത്തോസേ നീ പൂർണ്ണ ഗൗരവത്തോടെ പ്രസംഗിക്കണം, അല്ലേ? അപ്പൊ ഉണർവിന്റെ ദൂതുകൾ മാത്രമാകരുത് സഭയ്ക്ക്.
പ്രബോധിപ്പിക്കുകയും
നമ്മെ ശുദ്ധീകരിക്കുന്ന ദൂതുകൾ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ഗൗരവത്തോടെ പ്രസംഗിക്കുകയും പ്രബോധിപ്പിക്കുകയും, ഇന്നോട്ട് തുടങ്ങാൻ പോവാ.
ശാസിക്കുകയും
പ്രബോധിപ്പിക്കുകയും, നിങ്ങൾ വേറെ വാസ്തവം നോക്കും, പ്രബോധിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യുക.
ശാസിക്കുകയും
ആരും നിന്നെ തുച്ഛീകരിക്കരുത്. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലേക്ക് നമുക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ വീണ്ടെടുപ്പിന്റെ പ്രത്യേകത അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രക്തത്താൽ കർത്താവ് നമ്മെ വീണ്ടെടുത്തത് എന്തിനാണ്? വീണ്ടെടുപ്പിന്റെ പ്രത്യേകത 8-ാം അധ്യായത്തിന്റെ 10 മണിയായല്ലോ, 8-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം.
ഹല്ലേലൂയ, സ്തോത്രം.
ആത്മാവെന്ന അവിടെ എന്തെങ്കിലും പറഞ്ഞിട്ടോ?
ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്നു.
ആദ്യദാനം, ആത്മാവെന്ന ആദ്യദാനം, ആദ്യം ദൈവത്തിൽ നിന്ന് വെളിപ്പെടുന്ന ദാനം പരിശുദ്ധാത്മാഭിഷേകമാണ്. പിന്നാണ് മറ്റു വരങ്ങൾ, മറ്റു കൃപാവരങ്ങൾ, രോഗികളെ സൗഖ്യമാക്കുവാനുള്ള, ഭൂതങ്ങളെ പുറത്താക്കുവാനുള്ള ഭാഷാവരങ്ങൾ, മറ്റു വരങ്ങളെല്ലാം പിന്നാലെ വരുന്നതാണ്. ആദ്യമായി ലഭിക്കുന്ന ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ആദ്യ ദാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൽ ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. അന്യഭാഷ നിറവോടുകൂടെ, പരിശുദ്ധാത്മ നിറവോടുകൂടെ ആ കർത്താവിനെ ആരാധിക്കുക എന്നുള്ളതാണ് ആദ്യദാനം. അത് പ്രാപിച്ചിരിക്കുന്ന, ലഭിച്ചിരിക്കുന്ന നാമം
നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിനെ കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു.
നമ്മുടെ ശരീരത്തിന് വീണ്ടെടുപ്പ് സംഭവിച്ചിട്ടില്ല. നമ്മുടെ അകത്തെ മനുഷ്യൻ വ്യത്യാസപ്പെട്ടു, നമ്മുടെ ആത്മാവിന് രൂപാന്തരമുണ്ടായി. പക്ഷെ നമ്മുടെ ശരീരം എന്താ? ഈ ലോകത്തിൽ തന്നെയാണ്. ഇനി ശരീരത്തിനൊരു വീണ്ടെടുപ്പുണ്ട്. അതെപ്പോഴാണ് സംഭവിക്കുന്നത്? കർത്താവിന്റെ മടങ്ങി വരവിൽ അവന്റെ തേജസ്സിൽ അവന്റെ ശരീരത്തോട് നമ്മുടെ ശരീരം എന്ത് ചെയ്യും? അനുരൂപമായി തീരും. ആ അനുരൂപമാകുന്നത് വരെ നമ്മുടെ അകത്തൊരു ഞരക്കമുണ്ട്. ഉണ്ടോ ഞരക്കം? ഒരകത്ത് കർത്താവിനോട് ചേരാനായിട്ടുള്ള ഒരു ഞരക്കം. അങ്ങനെ ഒരു ഞരക്കം ഉണ്ടാകണമെങ്കിൽ അതുപോലെ കർത്താവായിട്ടൊരു ബന്ധം വേണം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു. മരിക്കുന്നത് ലാഭം. ജീവിച്ചാലും അദ്ദേഹത്തിന് പ്രശ്നമില്ല, മരിച്ചാലും പുള്ളിക്ക് പ്രശ്നമില്ല, അല്ലേ? ഈ ഫ്ലൈറ്റ് ആക്സിഡൻസ് ഒക്കെ വന്നപ്പം ഒരു മരണത്തെക്കുറിച്ചുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ ആൾക്കാരുടെ ഉള്ളിൽ കയറിയെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? എപ്പോഴായാലും സംഭവിക്കാമല്ലോ, എന്തും സംഭവിക്കാമല്ലോ എന്നൊക്കെ ഒരു ചിന്ത നമ്മുടെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ജീവിക്കുന്നത്? ക്രിസ്തു. ജീവിക്കുവാണെങ്കിൽ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കും, കർത്താവിന് വേണ്ടി വേല ചെയ്യും. മരിക്കുകയാണെങ്കിൽ ആരുടെ കൂടെ ആയിരിക്കും? വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ആഗ്രഹമുണ്ടോ? ഇപ്പൊ വിട്ടുപിരിഞ്ഞ്, സ്തോത്രം. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം, ജീവിച്ചാൽ കർത്താവിന് വേണ്ടി, മരിച്ചാൽ കർത്താവിനോടൊപ്പം എന്നുള്ള പൗലോസ് അപ്പോസ്തലൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്തയിലേക്കും പദവിയിലേക്കും നമ്മൾ വരാൻ ദൈവാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ പുത്രത്വത്തിന്റെ ശരീരത്തിന്റെ വീണ്ടെടുപ്പിനായി കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു.
ഞരങ്ങിക്കൊണ്ട്
എഫെസ്യർക്ക് ലേഖനം 1-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം കൂടെ വായിക്കാനുള്ള സമയമേ നമ്മുടെ മുമ്പിലുള്ളൂ. തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, എഫെസ്യർ 1:14.
അവൻ നമ്മുടെ സമാധാനം. അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി.
എഫെസ്യർ 1:14.
തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി തന്റെ മഹത്വത്തിന്റെ പുകഴ്ച
തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട്
നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു.
വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു, അല്ലേ? നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ, ഒരു വണ്ടി വാങ്ങുമ്പോൾ ഒരു അഡ്വാൻസ് കൊടുക്കും, അല്ലേ? നമ്മൾ അഡ്വാൻസ് കൊടുക്കുന്നത് എന്താ? ഒരു വണ്ടി വാങ്ങാൻ നമ്മളൊരു 1000 രൂപ അഡ്വാൻസ് കൊടുക്കും, അല്ലേ? 30,000 രൂപ അല്ലെ 50,000 രൂപയുടെ വണ്ടിയാണെങ്കിൽ ആ വണ്ടിയുമായിട്ട് ആ വണ്ടിയുടെ കൺസേൺ ആളുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മളത് പറയും, ആർക്കും വണ്ടി കൊടുക്കരുത്, ഒരു 1000 രൂപ അഡ്വാൻസ് ആയിട്ട് വെച്ചു. എന്തിനാ ഈ അഡ്വാൻസ് കൊടുക്കുന്നത്? വേറെ ആരും ഇതിനകത്ത് കയറി ഇടപെടാൻ പാടില്ല, ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് പൈസയുമായിട്ട് വരാം, അതിനുവേണ്ടി ഒരു സെക്യൂരിറ്റി പോലെ അഡ്വാൻസ് കൊടുക്കുന്നത്. അതുപോലാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നമ്മെ മുദ്രയിട്ടിരിക്കുന്നത്. അച്ചാരം, അച്ചാരം എന്നോട് എഴുതിയിരിക്കുന്നുണ്ട് അല്ലേ? അച്ചാരം അഡ്വാൻസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെ നമ്മുടെ അകത്ത് പകർന്ന്, അഭിഷേകത്തെ അകത്ത് പകർന്നിട്ട് കർത്താവ് പറയുകയാണ്, ഇതൊരു അഡ്വാൻസാണ്. ഹല്ലേലൂയ. നിങ്ങൾ എന്നോടുകൂടെ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കും, ആത്മാവിൽ ആരാധിക്കും. ഭക്ഷണവും പാനീയവുമല്ല, പരിശുദ്ധാത്മാവിനുള്ള സന്തോഷം സ്വർഗത്തിൽ ഇനിയുണ്ട്. ആ സ്വർഗീയ സന്തോഷം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അതിന് നിങ്ങൾക്കൊരു അഡ്വാൻസ് തരികയാണ്. എന്താ? പരിശുദ്ധാത്മാവിലുള്ളൊരു മുദ്ര, ഒരു അച്ചാരമായി വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുന്നു. 25-ാമത്തെ വാക്യത്തിലേക്ക്, റോമർ 25-ാമത്തെ വാക്യത്തിലേക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നമുക്കിവിടെ നിർത്താം, ചിന്തിക്കാനുള്ള സമയം നമുക്കില്ല. റോമർ 3:25, വിശ്വസിക്കുന്നവർക്ക്
വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാക്കുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു.
ഓക്കെ.
ദൈവം തന്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ താൻ നീതിമാനും
പ്രായശ്ചിത്തം, ഹിലാസ്റ്റീരിയൻ എന്നുള്ള ഗ്രീക്ക് പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ലേവ്യാ പുസ്തകത്തിൽ ചിന്തിപ്പാനായിട്ട് നമ്മുടെ മുമ്പിൽ സമയമില്ല. ലേവ്യാ പുസ്തകത്തിൽ മഹാപുരോഹിതൻ കാളയെ അറക്കുകയും യാഗം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഭാഗം നമുക്ക് ചിന്തിക്കാം, പിന്നീട് ചിന്തിക്കാം. ഈ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് വരുമ്പോൾ ഈ പൗരോഹിത്യ യാഗവും പുരോഹിതൻ കഴിച്ച യാഗവും എബ്രായ ലേഖകൻ പറയുന്ന കർത്താവിന്റെ യാഗവും തമ്മിലുള്ള വ്യത്യാസം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ഇവിടെ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു.
ദൈവം അവനെ പരസ്യമായി
ഏത് ഭാഷയിൽപ്പെട്ട, ഏത് ഗോത്രത്തിൽപ്പെട്ട, ഏത് വംശത്തിൽപ്പെട്ടവനും ഹല്ലേലൂയ ഒരു ഉപാധികളുമില്ലാതെ വിശ്വസിച്ചാൽ ഹല്ലേലൂയ അവന്റെ രക്തം മൂലം പ്രായശ്ചിത്തം ലഭിക്കുന്നു. ദൈവം തന്റെ പൊറുമയിൽ,
മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം
ദൈവം തന്റെ കരുണയിൽ അല്ലെങ്കിൽ സ്നേഹത്തിൽ, ക്ഷമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം
തന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനുമാകേണ്ടതിന് ഇക്കാലത്ത് തന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ തന്നെ അങ്ങനെ ചെയ്തത്.
സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ആ വാക്യത്തിൽ നിന്നുള്ള ചിന്തകൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കും. അവിടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനായിട്ടുണ്ട്. ഒന്ന്, ലേവ്യാ പുസ്തകത്തിൽ നിന്ന് പഴയ നിയമ യാഗത്തെക്കുറിച്ച് നാം ചിന്തിക്കും. അതിനുശേഷം എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് പുതിയ നിയമ യാഗവും പഴയ നിയമ യാഗവും തമ്മിലുള്ള വ്യത്യാസം എന്തായെന്ന് ചിന്തിക്കും. അത് ദൈവം അനുവദിച്ചാൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ തലകളെ ദൈവസന്നിധിയിൽ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഇന്ന് നാം ചിന്തിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ധ്യാനിച്ചാട്ടെ. നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് ക്രിസ്തുവിൽ കൂടിയുള്ള നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ രക്തത്തിലുള്ള വീണ്ടെടുപ്പാണ്. Praise the Lord. ആ വീണ്ടെടുപ്പ് നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ അകത്ത് നിഗളമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നാം ശുശ്രൂഷക്കാരനായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ നാം ചിന്തിച്ചു, നാം അവന്റെ രാജ്യമാണ്. നമ്മുടെ പദവി മാറി. ഹല്ലേലൂയ. നാം പുരോഹിതന്മാരായി തീർന്നിരിക്കുന്നു. പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്ത അവസ്ഥയിൽ നിന്ന് പൗരോഹിത്യ അവസ്ഥയിലേക്ക്, രാജ്യമായ ദൈവരാജ്യമായി തീർന്ന പുരോഹിതന്മാരായി തീർന്ന അവസ്ഥയിലേക്ക് നാം വ്യത്യാസപ്പെട്ടു നാം ചിന്തിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും നാം ഉപേക്ഷിക്കണമെന്നും ഹല്ലേലൂയ യേശു ക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായി ഒരുങ്ങണമെന്നും ഇന്ന് രാത്രി ചിന്തിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ചു. അതുകൊണ്ട് ഈ വചനങ്ങൾ പൂർണ്ണ ഗൗരവത്തോടെ പ്രസംഗിക്കുകയും പ്രബോധിപ്പിക്കുകയും തമ്മിൽ പ്രബോധിപ്പിച്ച് ശാസിച്ച് ആരും നമ്മെ തുച്ഛീകരിക്കാതെ വണ്ണം തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായി ഒരുങ്ങേണ്ടതിനായി ദൈവം നമ്മെ വേർതിരിച്ചിരിക്കുന്നു. മാത്രമല്ല, അവൻ നമ്മെ പുത്രത്വത്തിന്റെ ആത്മാവ് കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് വരെയും, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവാകുന്ന അച്ചാരം കൊണ്ട് വാഗ്ദത്തത്തിന് ആത്മാവിനെ കൊണ്ട് മുദ്രയിടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി കേട്ട വചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ചിന്തിക്കുക, നാം നിസ്സാരക്കാരല്ല. നാം ഒരുവൻ വില കൊടുത്തു വാങ്ങിയവരാണ്. അവന്റെ രക്തമാണ് മറുവിലയായി കൊടുത്തത്. അവൻ നമ്മെ പുരോഹിതന്മാരാക്കിയിരിക്കുന്നു. പഴയ നിയമത്തിൽ പുരോഹിതനെ മാത്രം, ഹല്ലേലൂയ, അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാൻ കഴിയുമ്പോൾ, ഹല്ലേലൂയ, ഏത് സമയത്തും ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ കർത്താവ് അവന്റെ ശരീരമെന്ന ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ ഒരു വഴി നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഭാഗം നമ്മൾ അടുത്ത ആഴ്ച ചിന്തിക്കും. ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ. എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ കേട്ട വചനത്തെ, ഹല്ലേലൂയ.